നമസ്കാരം. മലയാളികൾ ഉൾപ്പെടെ ഖത്തറിലെ ജയിലുകളിൽ കഴിയുന്നത് 700-ലധികം ഇന്ത്യൻ പ്രവാസികൾ. ഇത്തരത്തിൽ ജയിലിൽ കഴിയുന്ന പ്രവാസി ഇന്ത്യക്കാരുടെ മോചനത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ കുടുംബങ്ങൾ പാർലമെന്റ് മാർച്ച് നടത്തി. കുറ്റകൃത്യം ചെയ്തതിനും നിയമത്തിലെ അവ്യക്തത മൂലവും ജയിലിലാക്കപ്പെട്ടവരും ഇക്കൂട്ടത്തിലുണ്ട്. ഖത്തറിലെ മനുഷ്യാവകാശ നിയമങ്ങളിലെ അവ്യക്തത മൂലം കുടുംബങ്ങൾക്ക് ജയിലിൽ കഴിയുന്നവരുമായി ബന്ധപ്പെടാനോ അവരുടെ മോചനത്തിനുള്ള നിയമപരമായ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റിന്റെ നേതൃത്വത്തിലാണ് മാർച്ചും പ്രതിഷേധ യോഗവും നടത്തിയത്. തടവുകാരെ തിരിച്ചെത്തിക്കുന്നതിനായി 2015-ൽ രൂപം നൽകിയ കരാർ ഉടനടി നടപ്പാക്കണം, എംബസി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളിൽ അന്വേഷണം നടത്തി നടപടിയെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ പ്രവാസി മൂവ്മെന്റ് ഉന്നയിച്ചു. ഇത് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്കുൾപ്പെടെ നിവേദനവും നൽകി. മുസ്ലിം ലീഗിന്റെ ലോക്സഭാ കക്ഷി നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. എംപിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, എൻ കെ പ്രേമചന്ദ്രൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ആന്റോ ആന്റണി, ഹൈബി ഈഡൻ, ഷാഫി പറമ്പിൽ, കോൺഗ്രസ് നേതാവ് ഷമ മുഹമ്മദ്, KPCC general secretary P M Niyas, movement അധ്യക്ഷൻ ആർ ജെ സജിദ്, എറീന ഭാസ്കർ എന്നിവർ പ്രസംഗിച്ചു.